അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്നൊരു വലിയ പരിപാടിയാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ ബ്ലോക്കിന് കീഴിൽ വരുന്ന ആറ് പഞ്ചായത്തിലെയും പഞ്ചായത്തിലെയും കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ബ്ലോക്ക് തല കിസാൻ സഭയാണ് കേട്ടോ നടത്തുന്നത്. അതിൽ എല്ലാ പഞ്ചായത്തിലുമുള്ള കർഷകർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണി അവിടെ വിപണനം നടത്താനുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ കർഷകർക്ക് ആവശ്യമുള്ള രീതിയിലേക്കുള്ള ക്ലാസ്സുകൾ, സെമിനാറുകൾ ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, മറ്റ് ആൾക്കാർ അവിടെ കാണാൻ വരുന്ന ആളുകൾക്ക് ഈ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകാനുള്ള സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കർഷകർക്ക് കൂടുതൽ ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ ബ്ലോക്കിൽ നടത്തിയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. ഇതെല്ലാം അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ നാടൻ പയറ്, പാവയ്ക്ക, പടവലങ്ങ, കായ, അതേപോലെ തന്നെ കരിക്ക്, കുമ്പളങ്ങ, അങ്ങനെ ഒട്ടനവധിയായിട്ടുള്ള സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങുന്നതിലും പത്തിരുപത് രൂപയൊക്കെ എല്ലാത്തിനും കൂടുതലാണ്. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ നല്ല എന്താ പറയുക കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്ത നല്ല പച്ചക്കറികളാണ് കേട്ടോ അവിടെ വിൽക്കുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ കുറേ കുടുംബശ്രീയുടെ അടക്കം സ്റ്റാളുകളും കാര്യങ്ങളുണ്ട്. അത് ഒരേ പൊടികൾ, നമ്മുടെ അരിപ്പൊടി, റാഗിപ്പൊടി, ചോളപ്പൊടി അങ്ങനെയുള്ളത്. പിന്നെ വറവ് ഐറ്റംസ്, അച്ചപ്പം, കൊള്ളപ്പം, അരിയുണ്ട അങ്ങനെയുള്ള സാധനങ്ങൾ, പുളികൾ, മസാലകൾ, അങ്ങനെ അച്ചാറുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ ഒരു ഭാഗത്ത് വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തെന, അതേപോലെ തവിട് കളയാത്ത കുത്തരി, അങ്ങനെയുള്ള സാധനങ്ങൾ, കൂണ്, ഇതെല്ലാം അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു ഉൽപ്പന്നവും നമുക്കിവിടെ വിൽപ്പനയ്ക്ക് വെക്കാൻ സാധിക്കില്ല. ഓരോരുത്തരുടെയും പ്രൊഡക്ഷനിൽ ഉള്ള സാധനങ്ങളാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ millet puttu, millet dosa, millet nutri dosa എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ അവർ മേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദിവസം ഒരുപാട് കാര്യങ്ങൾ അവർക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വർഷത്തിലൊരു ദിവസം ഇതേപോലുള്ള ഒരു കാര്യം നമ്മുടെ ബ്ലോക്കിനകത്ത് നടക്കാറുണ്ട്. അത് സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ ആഭിമുഖ്യത്തിലാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എം എൽ എ ആയിരുന്നു ഉദ്ഘാടനം. രാവിലെ ഒമ്പത് മണിക്കാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അതേപോലെ കാർഷിക ഉൽപ്പ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, അവ അവരുപയോഗിക്കുന്ന യന്ത്രങ്ങളുടെ പ്രദർശനവും വിപണനവും എല്ലാം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രമുഖരായിട്ടുള്ള ആളുകൾ അവർക്ക് വേണ്ട ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഈ ക്ലാസ്സിൽ അവർക്ക് സംശയമുള്ള കാര്യങ്ങൾ ചോദിക്കാനും അവർ ചെയ്യുന്ന കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കകത്തുള്ള സംശയങ്ങൾ ചോദിക്കാനും അത് എന്താ പറയുക, സംശയങ്ങൾക്കുള്ള മറുപടിയെല്ലാം ഈ ക്ലാസ്സിനകത്ത് നൽകിപ്പോരുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറയാനായിട്ടുള്ള കാരണം ഇത്തരത്തിലേക്കുള്ളൊരു പരിപാടി ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാവുന്നൊരു പരിപാടി ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ചെയർമാൻ അവിടെ നിന്ന് കരിക്കും പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ റോസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേറെ വിൽക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം വിപണനം കഴിഞ്ഞു. ഞങ്ങൾക്കൊരു നാല് മണിയോടെ പരിപാടിയൊക്കെ തീർന്നു. ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.